Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഷോൾഡർ ജോയിനിങ് ആണ്. മൂന്ന് വ്യത്യസ്തമായ മെത്തേഡിലൂടെ ലൈനിങ് ചുരിദാറിൻ്റെ ഷോൾഡർ എങ്ങനെ നീറ്റായിട്ടും ഒട്ടും തന്നെ തയ്യൽ തുമ്പ് വെളിയിൽ കാണാതെയും അറ്റാച്ച് ചെയ്യാമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് ബാക്ക് പീസാണ്. ഇതിൻ്റെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിന് ചുറ്റും ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. അത് നമ്മളിപ്പോൾ കൊടുത്തിട്ടില്ല. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ടോപ്പ് സ്റ്റിച്ചൊക്കെ കൊടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. സ്കാലപ്പ് നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടിംഗ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ, ലിങ്ക് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്തേക്ക്, നല്ല ഭാഗം നമുക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ നല്ല ഭാഗത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെക്കാം. ഇതുപോലെ രണ്ട് പീസും ഒപ്പം വെച്ച് കൊടുക്കാം. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് വരുന്നത് ബാക്ക് പീസിൻ്റെ ലൈനിങ് ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് പീസിൻ്റെ ലൈനിങ്ങിനെ നമുക്ക് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി വെക്കാം. എന്നിട്ട് ലൈനിങ്ങിനെ ഏറ്റവും മേലേക്ക് കൊണ്ടുവരാം. അതായത് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങിൻ്റെ മേലേക്ക് കൊണ്ടുവന്ന് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് പീസിലെയും നെക്കിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഒന്നിച്ച് ഒരേ ലെവലിലായിരിക്കണം. ഈ നാല് പീസും ഒരേ ലെവലിൽ വെച്ചിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പീസുകൾ രണ്ടും താഴ്ഭാഗത്തായിട്ടും ലൈനിങ് പീസുകൾ രണ്ടും മേൽഭാഗത്തായിട്ടാണ് നമുക്ക് കിട്ടുക. ശേഷം നമുക്ക് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ഉൾഭാഗത്ത് നിന്ന് വേണം നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട്. ഇതുപോലെ തന്നെ മറ്റേ സൈഡിലും ചെയ്തെടുക്കാം. ബാക്ക് പീസിൻ്റെ ലൈനിങ് ഇതുപോലെ ഉള്ളിലേക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെക്കുക. ശേഷം ബാക്ക് പീസിൻ്റെ ലൈനിങ് കൊണ്ട് ഇതുപോലെ നമുക്ക് പൊതിഞ്ഞെടുക്കാം.
രണ്ടിൻ്റെയും സ്റ്റിച്ച് വരുന്ന ഭാഗം കറക്റ്റായിട്ട് ഒപ്പം വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ നാല് പീസും ഒരേ ലെവലിൽ പിടിച്ചിട്ട് അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഉൾഭാഗത്ത് നിന്ന് സ്റ്റിച്ചും തുടങ്ങാം. അതുപോലെ തന്നെ രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മേൽഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സൈഡിലൊന്ന് ചെരിച്ച് കട്ടിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണാതെ എല്ലാം ഉള്ളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അയേൺ ചെയ്തെടുക്കണം. ഇതാണ് ഷോൾഡർ ജോയിനിങ്ങിൻ്റെ ഒന്നാമത്തെ method. ഇനി നമുക്ക് രണ്ടാമത്തെ method നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ method നോക്കാം. ഇത് ചുരിദാറിൻ്റെ ബാക്ക് പീസാണ്. ഇതിൻ്റെ നെക്കെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ടോപ്പ് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഈ ഭാഗം, നല്ല ഭാഗം നമുക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ശേഷം നമുക്ക് ഇതിൻ്റെ ലൈനിങ് ഉള്ളിലേക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല ഭാഗവും ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗവും ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ മേൽഭാഗത്ത് വരുന്നത്, അതിനെ നമുക്ക് ഓപ്പൺ ആക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ട് ലൈനിങ്ങും ഓപ്പൺ ആക്കി വെച്ച് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്യാൻവാസിനെ നമുക്ക് ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് കൊടുക്കാം. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടല്ലോ, രണ്ട് പീസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഒരേ ലെവലിൽ വെച്ച് കൊടുക്കണം. മേൽഭാഗത്തും ഒരേ ലെവൽ തന്നെ ആയിരിക്കണം. എന്നിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ നമുക്ക് പിൻകുത്തി കൊടുക്കാം. ഇനി ഉൾഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് വേണം നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട്. ആ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇപ്പോൾ ദേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അറ്റം തുടങ്ങി മറ്റേ അറ്റം വരെ നമ്മൾ രണ്ട് സ്റ്റിച്ച് വീതം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം.
മറ്റേ സൈഡിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ബാക്ക് പീസിൻ്റെ ലൈനിങ് ഇതുപോലെ ഓപ്പൺ ആക്കി വയ്ക്കുക. അതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങും ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ട് സ്റ്റിച്ചുകൾ തമ്മിൽ ഒരേ ലെവലിലായിരിക്കണം. അതിനുശേഷം നമുക്ക് ഈ അറ്റം തുടങ്ങി മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഉൾഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. എന്നിട്ട് നമുക്ക് ഉൾഭാഗത്ത് രണ്ടിൻ്റെയും തയ്യൽ തുമ്പുണ്ടല്ലോ, അത് രണ്ടും ബാക്കിലേക്ക് വരുന്ന രീതിയിലൊന്ന് നീക്കി വെച്ച് കൊടുക്കാം. ഈ രണ്ട് തുമ്പുകളും ബാക്കിലേക്ക് വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തയ്യൽ തുമ്പ് വെളിയിൽ കാണാത്ത രീതിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്കിലൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഇതാണ് രണ്ടാമത്തെ method വരുന്നത്. ബിഗിനേഴ്സിനൊക്കെ ഒന്നും കൂടിയും ഈസി ആയിരിക്കും ഈ method. ഇനി നമുക്ക് മൂന്നാമത്തെ method നോക്കാം. ഇത് ബാക്ക് പാർട്ടാണ്, ലൈനിങ് ആണ് മേൽഭാഗത്ത് കാണുന്നത്. നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്ക് നമ്മൾ തിരിച്ചിട്ടിട്ടില്ല. താഴെ വരുന്നത് മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത ഭാഗമാണ്. അതായത് നല്ല ഭാഗം ഉള്ളിലായിട്ടാണ് വരുന്നത്. ഇനി ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് ഇതേപോലെ ഒന്ന് സൈഡിലേക്ക് നീക്കി വെക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫ്രണ്ട് പാർട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് പീസിൻ്റെയും നല്ല ഭാഗങ്ങൾ തമ്മിലാണ് ഒരുമിച്ച് വരേണ്ടത്. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും വെച്ച് കൊടുക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മാറ്റി വെച്ച ലൈനിങ് ഉണ്ടല്ലോ, അതിനെ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, നെക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ രണ്ട് സ്റ്റിച്ചുകളും ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അവിടെ നിന്നും നീങ്ങിപ്പോകാൻ പാടില്ല. അതുപോലെ തന്നെ മേൽഭാഗത്ത് നാല് പീസുകളും ഒരേ ലെവലിലായിരിക്കണം. എന്നിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യാം, രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. അതുപോലെ തന്നെ ഉൾഭാഗത്ത് നിന്ന് വേണം നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട്. ഇനി മറ്റേ സൈഡിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നെക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, അത് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം മേൽഭാഗത്ത് നാല് പീസും ഒരേ ലെവലിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പിൻകുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉൾഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം.
ഒരു വട്ടം കൂടി കാണിക്കാം. ആദ്യം തന്നെ ബാക്ക് പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലൈനിങ് ഇതുപോലെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്ക് പാർട്ടിൻ്റെ മേലേക്ക് നല്ല ഭാഗം വെച്ച് കൊടുക്കുക. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ നീക്കി വെച്ച ലൈനിങ്ങിനെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് പാർട്ടിൻ്റെ നെക്കുകൾ ഒരുമിച്ച് വെച്ച് പിടിക്കാം. അതിനുശേഷം മേൽഭാഗത്ത് നമുക്ക് ഒരേ ലെവലിലാക്കി കൊടുക്കാം. ലൈനിങ്ങും നല്ല തുണിയും ഒരേ ലെവലിലാക്കി വെച്ചതിന് ശേഷം അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ സൈഡും ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മേൽഭാഗത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലെവൽ ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും ഇതേപോലെ ചെയ്യാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നെക്കിന് ചുറ്റിലും ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അയേൺ ചെയ്തെടുക്കാം. തയ്യൽ തുമ്പ് ഒട്ടും തന്നെ വെളിയിലേക്ക് കാണാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.